ഞാൻ വണ്ടി വന്നു, കെ എസ് ആർ ടി സ്റ്റാൻഡിലേക്ക് കയറാൻ നേരത്ത് വന്നു. അവിടെ വന്ന് ഇപ്പം അവിടെ ആരും കൈ പോലീസുകാരും വണ്ടി തിരിച്ചു വിടാനില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു അവിടെ പരിപാടി നടക്കണ കാര്യം അറിയില്ലായിരുന്നു. ഞാൻ വണ്ടി അവിടെ നിന്ന് ഒരു പോലീസ് വണ്ടി ഇറങ്ങി വന്നു. പോലീസ് വണ്ടി ഇറങ്ങി വന്നപ്പോൾ അവരും പറഞ്ഞില്ല. പിറ്റി കിട്ടില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ സ്റ്റാൻഡിലേക്ക് കയറി. കയറി പോകുന്ന വഴിക്ക് ഒരു കാറ് വട്ടം തിരിച്ചപ്പോൾ ഞാൻ ഹോൺ അടിച്ചു. ഹോൺ അടിച്ചപ്പോൾ ഹോൺ സ്റ്റക്കായിപ്പോയി. സ്റ്റക്കായി പോയപ്പോൾ ഞാൻ സ്റ്റാൻഡിൻ്റെ അകത്ത് കയറിയിട്ട് വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാൻ വയറൊക്കെ വെച്ച് പിടിച്ചപ്പോഴേക്ക് K S R T C ഡിപ്പോയിൽ നിന്നൊരു ആ ഒരു ഇലക്ട്രീഷ്യൻ വന്ന് ആ വയറ് വലിച്ചു പിടിച്ചു. അങ്ങ് എന്നിട്ട് വെഹിക്കിൾമാർ അവിടെ നിന്ന് ആർ ടി ഒ വെഹിക്കിൾമാരൊക്കെ ഉണ്ടായിരുന്നു. വെഹിക്കിൾമാർ എന്നോട് പറഞ്ഞു വണ്ടി പൊക്കോന്നും പറഞ്ഞ് ഞാൻ വണ്ടി സ്റ്റാൻഡിലേക്ക് പോന്നു. പിന്നെ ശേഷം എൻ്റെ വണ്ടി പിടിച്ചു. ഞാൻ ദേ മൂന്ന് പിള്ളേരും ആയിട്ട് ഈ വാടകയ്ക്ക് ഒരു കുഞ്ഞു വീട്ടിൽ താമസിക്കണതാണ്. ഈ വണ്ടി ഓടിച്ചാണ് ജീവിക്കുന്നത്. വർഷങ്ങളായിട്ട് ഞാൻ വണ്ടി ഓടിച്ചാണ് ജീവിക്കുന്നത്. ഈ ഒരു വരുമാനം മാത്രമേ എനിക്കുള്ളൂ. ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇത് മന്ത്രിയുടെ കാല് പിടിക്കാമെന്ന് ഓർത്തുകൊണ്ട് മന്ത്രിയുടെ അടുത്ത് ചെന്നപ്പോഴേക്കും അവിടെ അടുപ്പിച്ചില്ല. മന്ത്രിയുടെ അടുത്ത് കാല് പിടിച്ച് ക്ഷമ പറയാമെന്ന് ഓർത്തുകൊണ്ട് ചെന്നു. അങ്ങ് അവിടെ ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചു.